എടയൂർ KMUP സ്കൂളിന്റെ 76-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി 5, 6 തീയതികളിലായി നടക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് AP Smiji ഉദ്ഘാടനം നിർവഹിക്കും. വിദ്യാഭ്യാസ രംഗത്ത് 7.5 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള എടയൂർ KMUP സ്കൂളിന്റെ 76-ാം വാർഷികാഘോഷവും ഈ അധ്യയന വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി 5, 6 തീയതികളിൽ സ്കൂൾ അങ്കണത്തിൽ നടക്കും. ഫെബ്രുവരി 5-ന് രാവിലെ കലാപരിപാടികളോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാവും. 11 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ KP Indira ഉദ്ഘാടനം ചെയ്യും. കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ K Ajith Kumar മുഖ്യാതിഥിയാകും. വെള്ളിയാഴ്ച രാത്രി 7 മണിക്ക് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് AP Smiji ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ KP Waheeda മുഖ്യപ്രഭാഷണം നടത്തും. എടയൂർ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ AK Mustafa, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസൻ മുളയ്ക്കൽ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ പങ്കെടുക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷങ്ങളിൽ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ അരങ്ങേറും. KL 10 club ആർമിയുടെ മെഗാ മ്യൂസിക്കൽ നൈറ്റും സംഘടിപ്പിക്കും. പിന്നണി ഗായകൻ വിശ്വനാഥൻ എടപ്പാൾ, കൈരളി TV Pattur മൽഫയും സുറുമി വയനാട് എന്നിവർ പങ്കെടുക്കും. പ്രമുഖ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ഇടവേള റാഫി നയിക്കുന്ന മിമിക്സ് പരേഡും ആഘോഷത്തിന് മാറ്റുകൂട്ടും.
എടയൂർ KMUP സ്കൂളിൻ്റെ 76-ാമത് വാർഷികം ഫെബ്രുവരി 5, 6 തീയതികളിൽ സമുചിതമായി ആഘോഷിക്കുകയാണ്. 2 ദിവസത്തെ പരിപാടികളാണ് നമ്മൾ ഇതിനു വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ദിവസം ഉദ്ഘാടന സമ്മേളനം ഉണ്ടായിരിക്കും. അതിൽ നമ്മുടെ PTA vice president Noufal Kalamban അധ്യക്ഷനായും എടയൂർ പഞ്ചായത്ത് president Shrimati Indira ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ പരിപാടികൾ 2 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. അതിനുശേഷം നമ്മുടെ സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന, നമ്മുടെ സ്കൂളിന് വളരെ നല്ല പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച് വളരെ നല്ല രീതിയിൽ ഉണ്ടായിരുന്ന 4 അധ്യാപകർ സ്കൂളിൽ നിന്ന് വിരമിക്കുകയാണ്. ഒന്ന് ഹെഡ് മാസ്റ്ററായിട്ടുള്ള ശ്രീ ബിജു മാസ്റ്റർ, ശ്രീ ഷെരീഫ് മാസ്റ്റർ, സുധ ടീച്ചർ, അതുപോലെ തന്നെ രാധാമണി ടീച്ചർ.
സ്വാഗത സംഘം ഭാരവാഹികളായ MP Ibrahim, KV Sudheer, K Haridasan, KP Manikandan, OSA അധ്യക്ഷൻ സമദ് മച്ചിങ്ങൽ, സീനിയർ അധ്യാപിക VR Rekha, V Hafiz Muhammad എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.